കുമളി അമരാവതി നൂലാംപാറ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന്റെ ഭാഗമായുള്ള തിരുവാറാട്ടും എഴുന്നള്ളത്തും വ്യാഴാഴ്ച നടക്കും. ശിവരാത്രിയുടെ ഭാഗമായി ക്ഷേത്രത്തിൽ മഹാപ്രസാദമൂട്ട് ഇന്ന് നടന്നു.
വ്യാഴാഴ്ച രാവിലെ ക്ഷേത്രത്തിലെ പതിവ് പൂജകൾക്ക് പുറമെ രാവിലെ 10 മണിയോടെ ഗജപൂജയും ആനയൂട്ടും നടക്കും. വൈകിട്ട് 5 മണിയോടെ അമരാവതി സ്കൂളിന് സമീപമുള്ള ക്ഷേത്രമക ആറാട്ടുകടവിൽ തിരുവാറാട്ട് നടക്കും. തുടർന്ന് നെറ്റിപ്പട്ടം കിട്ടിയ ഗജവീരന്റെയും വാദ്യമേളങ്ങളുടെയും കാവടി, താലപ്പൊലി, മുളപ്പയർ നിറദീപങ്ങളുടെയും അകമ്പടിയോടുകൂടി വർണ്ണാഭമായ തിരുവെഴുന്നള്ളത്ത് നടത്തപ്പെടും. ഇന്ന് രാത്രി ശിവരാത്രി പഞ്ചാമ പൂജയും കലശാഭിഷേകവും പള്ളിവേട്ടയും നടക്കും. 22-ന് ആരംഭിച്ച ഉത്സവമാണ് 27-ാം തീയതി സമാപിക്കുക. ഉത്സവ പരിപാടികൾക്ക് പ്രസിഡന്റ് സന്തോഷ് പണിക്കർ, സെക്രട്ടറി ഗിരീഷ് കുമാർ ചക്കാലമുറിയിൽ, ട്രഷറർ ഉണ്ണികൃഷ്ണൻ സൗവർണിക, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകുന്നു. Idukki vision, Kumily.